Shri Chandy Oommen ചുമതലപ്പെടുത്തിയ പ്രകാരം Roji M John.
Ernakulam ജില്ലയുടെ മൊത്തം ഒരു സ്വപ്ന പദ്ധതിയായിട്ടുള്ള NH 544 Angamaly Kundannur bypass, അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ, സർവേ നടപടികൾ വൈകിയത് മൂലം 3A notification ക്യാൻസലായിരിക്കുകയാണ്. അതായത് 3A notification ഇറങ്ങി ഒരു വർഷത്തിനുള്ളിൽ 50% സർവേ നടപടികൾ പൂർത്തീകരിച്ചത് അത് NHAIക്ക് കൈമാറിയെങ്കിൽ മാത്രമേ 3D notification ഇറങ്ങുകയുള്ളൂ. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഈ സർവേ നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാത്തത് മൂലം ഒരു വർഷം പിന്നിട്ടതിനാൽ അത് ഓട്ടോമാറ്റിക്കായി ആ 3A notification ക്യാൻസലാവുകയും ഈ പദ്ധതി അനന്തമായി നീണ്ടുപോവുകയും ചെയ്യുകയാണ്. എറണാകുളം ബൈപ്പാസ് അല്ലെങ്കിൽ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് എന്ന് പറയുന്നത് നമുക്കറിയാം, അവിടെ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകളും അങ്കമാലിയിലായാലും ആലുവയിലായാലും അതുപോലെ തന്നെ കളമശ്ശേരിയിലായാലും എടപ്പള്ളിയിലായാലും എറണാകുളത്ത് മുഴുവനും, ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഇത് വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്കാണ്. ഇതിന് പരിഹാരമാവേണ്ട ഒരു ബൈപ്പാസ് പദ്ധതിയാണ് അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി.
Yes.
ഞങ്ങളൊക്കെ നിരവധി തവണ ഇവിടെ MLA-മാരൊക്കെ, ആലുവ MLA, Perumbavoor MLA, ഞങ്ങളൊക്കെ നിരവധി തവണ യോഗം ചേരുകയും മന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ യോഗം ചേരുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
Point clear.
പക്ഷേ ഈ സർവേ നടപടികൾ പൂർത്തീകരിക്കാത്തതുകൊണ്ട് ഇത് അനന്തമായി നീണ്ടുപോവുകയും 3A notification തന്നെ ക്യാൻസൽ ആവുകയും ചെയ്തിരിക്കുകയാണ്.
Yes, Minister, Minister, Minister.
ഈ വിഷയത്തിൽ മന്ത്രി ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
സർ, ഇത് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പദ്ധതിയാണ്.
Yes, Minister.
ഇതിൽ സംസ്ഥാന സർക്കാർ വലിയ താല്പര്യത്തോടു കൂടിയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടം ഒക്ടോബർ മാസത്തിൽ തന്നെ 3Aയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനാകും. ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി എറണാകുളം ജില്ലയിലെ ചുമതലയുള്ള മന്ത്രി കൂടിയാണ്. അദ്ദേഹവും ഇതിൽ നല്ല നിലയിൽ ഇടപെട്ട് അദ്ദേഹം തന്നെ വിളിച്ചു ചേർത്തൊരു യോഗത്തിലും ഇതിൻ്റെ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. എന്താണോ തടസ്സം അത് നമുക്ക് കൂട്ടായി തന്നെ ഇടപെട്ട് മുന്നോട്ട് പോകാവുന്നതാണ്.